ർജുനുൽപത്തി ഏഴ് സൂറത്തുൽ ആയിരത്തുകൾ എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റി ഒൻപത് വരെ പേജ് നമ്പർ അറുനൂറ്റി ഇരുപത്തി ഒൻപത് അറുബിമുഷ്ജീം فأنجيناه وأهله إلا امرأته كانت من الغابرين وأمطرنا عليهم مطرة فانظر كيف كان عاقبة المجرمين وإلى مدين أخاهم شعيبا قال يا قوم اعبدوا الله ما لكم من إله غيره قد جاءتكم بينة من ربكم فأوفوا الكيل والميزان ولا تبخسوا الناس أشياءهم ولا تفسدوا في الأرض بعد إصلاحها ذلكم خير لكم إن كنتم مؤمنين ولا تقعدوا بكل صراط توعدون وتصدون وتصدون عن سبيل الله من آمن به وتبعون عبدا واذكروا إذ كنتم قليلا فكثركم واذكروا إذ كنتم قليلا فكثركم وانظروا كيف كان عاقبة المفسدين وإن كانت طائفة منكم آمنوا بالذي أرسلت به بالذي أرسلت به وطائفة لم يؤمنوا فاصبروا حتى يحكم الله بيننا وهو خير الحاكمين قال الملأ الذين استكبروا من قومه لنخرجنك لنخرجنك يا شعيب والذين آمنوا معك من قريتنا او لتعودن في ملتنا قال أبلو كنا كارهين قد افترينا على الله كذبا إن عدنا في ملتكم بعد بعد إذ نجانا الله منها وما يكون لنا أن نعود فيها وما يكون لنا أن نعود فيها إلا أن يشاء الله ربنا وصع ربنا كل شيء علما على الله توكلنا ربنا افتح بيننا وبين قومنا بالحق وانت خير الفاتحين وقال الملا الذين كفروا من قومه لئن اتبعتم, لئن اتبعتم شعيبا انكم اذا لخاسرون فاخذتهم الوجفه فاصبحوا في دارهم جاثمين الذين كذبوا شعيبا كان لم يغنوا فيها الذين كذبوا شعيبا كانوا هم الخاسرين فتولى عنهم وقال يا قوم لقد أبلغتكم رسالات ربي ونصحت لكم فكيف آسى على قوم كافرين وما أرسلنا في قرية من نبي إلا أخذنا إلا أخذنا أخلها بالبأساء والضراء لعلهم يضرعون ثم بدلنا مكان السيئة الحسنة حتى حتى وَقَالُوا قالوا قد مس آباءنا قد مس آباءنا الضراء والسراء فأخذناهم بغتة وهم لا يشعرون ولو ان اهل القرى امنوا واتقوا لفتحنا لفتحنا عليهم بركات من السماء والارض ولكن كذبوا فاخذناهم بما كانوا يكسبون افامن اهل القرى ان ياتيهم ان ياتيهم باسنا بياتا وهم نائمون افامن اهل القرى ان ياتيهم ിയുടെ നമ്പർ മുന്നൂറ്റി എൺപത്തി എട്ട് സൂറത്തുൽ ആയിരത്തി എൺപത്തിരണ്ട് പേജ് നമ്പർ അറുനൂറ്റി ഇരുപത്തി ഒൻപത് ജവാബി അദ്ദേഹത്തിന്റെ ജനതയുടെ മറുപടി ആയിരുന്നില്ല അതായത് ലൂത്ത് നബിയുടെ ജനത ഇല്ല അവർ ഇങ്ങനെ പറഞ്ഞതല്ലാതെ मतो मतो ും നിങ്ങളുടെ നാട്ടിൽ നിന്ന് ഇവരെ നിങ്ങൾ പുറത്താക്കുകയും ശുദ്ധി അനുഷ്ഠിക്കുന്ന ഒരു കൂട്ടം ആളുകളാകുന്നു ഇവരെ നാട്ടിൽ നിന്ന് പുറത്താക്കൂ എന്ന് പറയുക മാത്രമാണ് അവരിൽ നിന്നുണ്ടായ മറുപടി പ്രവാചകന്റെ ഉപദേശം ശരിയല്ലെന്നോ അവരുടെ ആ ദുഷിച്ച സമ്പ്രദായത്തിൽ വല്ല ഗുണവുമുണ്ടെന്നോ മറ്റോ അവർക്ക് മറ്റോ ഒന്നും അവർക്ക് പറയാനില്ല പ്രവാചകൻ ഉപദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ പോലും അവർ തയ്യാറായില്ല അവരുടെ ദുസ്വഭാവത്തിൽ നിന്ന് വേറിട്ട് സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ഒരു കൂട്ടർ അവിടെ ജീവിക്കുന്നത് അവർക്കിഷ്ടമില്ല വേറെ യാതൊരു കുറ്റവും പ്രവാചകനെയും കൂട്ടുകാരെയും സംബന്ധിച്ച് അവർക്ക് പറയാനില്ല പ്രവാചകനെയും കൂട്ടുകാരെയും നാട് കടത്തുവാൻ തന്നെ അവർ തീരുമാനിച്ചു ആയിരത്തി എൺപത്തി മൂന്ന് അപ്പോൾ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും നാം രക്ഷപ്പെടുത്തി ഇല്ലം അദ്ദേഹത്തിന്റെ ഭാര്യയെ ഒഴികെ അവൾ നാശമടഞ്ഞവരിൽ പെട്ടുപോയി അവരുടെ മേൽ നാം ഒരു മഴ വർഷിപ്പിക്കുകയും ചെയ്തു കളിമണ്ണ് ചുട്ടുപഴുപ്പിച്ച കല്ലിന്റെ മഴയാണത് എന്ന് സൂറത്തു ഹൂദ് സൂറത്തുൽ പറയുന്നുണ്ട് അപ്പോൾ കുറ്റവാളികളുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നോക്കുക ആയിരത്തി എൺപത്തിയഞ്ച്

അതിനാൽ അളർത്തവും തൂക്കവും പൂർത്തിയാക്കി കൊടുക്കുക ആളുകൾക്ക് അവരുടെ സാധനങ്ങൾ നിങ്ങൾ കുറച്ചു കളയരുത് ഭൂമിയിൽ നന്മ നടപ്പിൽ വരുത്തിയതിനു ശേഷം അവിടെ നിങ്ങൾ കുഴപ്പമുണ്ടാക്കരുത് നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ നന്മ നിങ്ങൾക്ക് ബോധ്യപ്പെടും മതിയൻ എന്നത് ഒരു സമുദായത്തിൻ്റെ പേരാണെന്നും ഒരു നാടിൻ്റെ പേരാണെന്നും രണ്ടഭിപ്രായമുണ്ട് ചാവുകടലിനും അൽ അക്കബ ഉൾക്കടലിനിടയിലുള്ള പ്രദേശമാണ് മതിയൻ പടിഞ്ഞാറ് ഭാഗത്ത് സീനാ മരുഭൂമി കിഴക്ക് ഭാഗത്ത് ഇപ്പോൾ ജോർദാനിലെ മഹാൻ പ്രദേശം മൂസാ നബി അലി അലിസ്സലാം ഈജിപ്തിൽ നിന്ന് മതിയനിൽ അഭയാർത്ഥിയായി എത്തിയപ്പോൾ അഭയം നൽകി മകളെ വിവാഹം ചെയ്തു കൊടുത്തത് ഷായബ് നബി അലി വ്യാഖ്യാതാക്കൾ പറയുന്നത് ഭൂമിയിൽ നന്മ നടപ്പിലാക്കിയതിനു ശേഷം അതിൽ കുഴപ്പമുണ്ടാക്കരുതെന്ന് വെച്ചാൽ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ള മാർഗദർശനം നൽകുകയും അതിലേക്കാവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും അള്ളാഹു ചെയ്തിട്ടുണ്ട് അതൊന്നും അലങ്കോലപ്പെടുത്തരുത് ആയിരത്തി എൺപത്തി ആറ് വരാത്തൂപി സൊറാത്യൻ തുഴിതൂന ജനങ്ങളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഓരോ വഴികളിൽ നിങ്ങൾ ഇരിക്കരുത് ഒത്ത സുദൂർ അൽ വിശ്വസിച്ചവരെ അള്ളാഹുവിന്റെ മാർഗത്തിന് നിങ്ങൾ തടയുകയും ചെയ്തുകൊണ്ടും ഒത്ത ബഹുനഹ അഴിബ അവിന്റെ മാർഗത്തിന് വക്രത ആഗ്രഹിച്ചുകൊണ്ടും അണത്തത്തിലും തുക്കത്തിലുമുള്ള കൃത്രിമങ്ങൾക്ക് പുറമെ വഴി പോക്കരെ അക്രമിച്ചും പിടിച്ചു പറയും അക്രമിക്കലും പിടിച്ചു പറയും ജനങ്ങളെ സത്യത്തിൽ നിന്ന് തടയലും അവരുടെ സ്വഭാവമാകുന്നു

ആയിരത്തി എൺപത്തിയേഴ് പേജ് നമ്പർ അറുനൂറ്റി മുപ്പത്തി ഒന്ന് നിങ്ങളിൽ ഒരു കക്ഷി എന്നെ ഏൽപ്പിച്ചയക്കപ്പെട്ട സന്ദേശത്തിൽ വിശ്വസിക്കുകയും ഒരു കക്ഷി വിശ്വസിക്കാതിരിക്കുകയുമാണെങ്കിൽ നമ്മുടെ ഇടയിൽ വിധിക്കുന്നതുവരെ നിങ്ങൾ സഹനം അവൻ ിൽ ഏറ്റവും ഉത്തമനാകുന്നു നിങ്ങളിൽ നിർബന്ധം ചെലുത്തുവാൻ നമുക്ക് സാധ്യമല്ല നിങ്ങളും നമ്മളും അള്ളാഹുവിന്റെ തീരുമാനം കാത്തിരിക്കാം ആയത്ത് അദ്ദേഹത്തിന്റെ ജനതയിൽ അഹങ്കാരികളായിട്ടുള്ള പ്രമാണികൾ പറഞ്ഞു യും നിന്നെയും വിശ്വാസികളായ നിന്റെ കൂടെയുള്ളവരെയും ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കുക തന്നെ ചെയ്യും അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ മതത്തിലേക്ക് മടങ്ങുക തന്നെ വേണം ഞങ്ങളുടെ മതത്തിൽ നിന്ന് വേറിട്ട് ഈ പുതിയ മതവുമായി ഇവിടെ നടക്കുവാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല അവരു പറഞ്ഞു ഞങ്ങൾ വെറുക്കുന്നവരുമായാലോ ഞങ്ങൾ വെറുക്കുന്നവരായാലുമോ നിങ്ങളുടെ മതം അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന മതം ഞങ്ങൾ ഓർക്കുന്നു അതിലേക്ക് മടങ്ങാൻ ഞങ്ങൾ ഒരിക്കലും ഇഷ്ടമില്ല എന്നിട്ടും അതിലേക്ക് മടങ്ങണമെന്ന് നിങ്ങൾ നിർബന്ധിക്കുകയാണോ വ്യക്തി സ്വാതന്ത്ര്യം നിങ്ങൾ അനുവദിക്കുകയില്ലേ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ നടന്നുകൊള്ളുക ഞങ്ങൾ നിങ്ങളെ ഒരു കാര്യത്തിലും നിർബന്ധിക്കുന്നില്ലല്ലോ ആയിരത്തി എൺപത്തി ഒൻപത് ഞങ്ങൾ അള്ളാഹുവിൻ്റെ മേൽ കളവ് ചുമത്തിപ്പറഞ്ഞവരായിത്തീരും പേജ് ഇൻ ും നിങ്ങളുടെ മതത്തിലേക്ക് ഞങ്ങൾ നിന്ന് ഞങ്ങൾക്ക് മോചനം ശേഷം ഞങ്ങളും ഈ നരകത്തിന്റെ വഴിയിലാകുമായിരുന്നു അള്ളാഹു ഞങ്ങളെ രക്ഷിച്ചു ഇതിനു ശേഷം അതിലേക്ക് തന്നെ മടങ്ങുകയോ ഞങ്ങൾ അങ്ങനെ ചെയ്താൽ അള്ളാഹുവിന്റെ മേൽ ഞങ്ങൾ കളവ് ആരോപിപ്പിച്ചവരായിത്തീരും ഞങ്ങൾ അതിലേക്ക് മടങ്ങുക എന്നത് ഞങ്ങൾ ഞങ്ങൾക്കൊരിക്കലും ഉചിതമാവുകയില്ല ഇല്ലാഹുറു ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒഴികെ അള്ളാഹു അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ല ഷൊബ് അലഹിസ്സലാം ഇപ്രകാരം പറഞ്ഞത് അള്ളാഹുവിനോടുള്ള ഭയഭക്തി നിമിത്തം സൂക്ഷ്മത പാലിച്ചാണ് ഞങ്ങളുടെ രക്ഷിതാവ് എല്ലാ സംഗതികളും സമഗ്രമായി അറിഞ്ഞിരിക്കുന്നു അവന്റെ അറിവിൽപ്പെടാത്ത യാതൊന്നുമില്ല തവക്കല്ല യാതൊന്നുമില്ലാഹുവിന്റെ മേൽ ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല ഞങ്ങൾ കഴിയുന്നതൊക്കെ പരിശ്രമിക്കുമെന്നതല്ലാതെ പൂർത്തിയാക്കാനും വിജയിപ്പിക്കാനും അബ്വാഹുവിന്റെ സഹായം കൊണ്ടല്ലാതെ സാധ്യമല്ല ഞങ്ങളെല്ലാം അള്ളാഹുവിൽ അർപ്പിച്ചു ഞങ്ങളുടെ രക്ഷിതാവേ ഞങ്ങളുടെയും ഞങ്ങളുടെ ജനങ്ങളുടെയും ഇടയിൽ ന്യായമായ നിലയിൽ നീ തീർപ്പ് തീർപ്പുകൽപ്പിക്കുന്നവരിൽ ഏറ്റവും ഉത്തമൻ നീ തന്നെയാവുന്നു അവർക്ക് വരാനിരിക്കുന്ന ശാശ്വതവും അതിഘോരവുമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം രക്ഷപ്പെടുവാനുള്ള മാർഗം ഞങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഞങ്ങളുടെ ഉപദേശം കേൾക്കാൻ പോലും തയ്യാറില്ലാതെ കഠിനമായി ഞങ്ങളെ ദ്രോഹിക്കുകയാണ് അവർ ചെയ്തത് ജനങ്ങൾ മഹാഭൂരിപക്ഷവും അവരുടെ കൂടെ തന്നെ ന്യായമായി തീർപ്പ് കൽപ്പിക്കുവാൻ ആരുമില്ല അഥവാ ആരെങ്കിലും തീർപ്പ് കൽപ്പിച്ചാൽ തന്നെ തീരുമാനം നടപ്പിൽ വരുത്താൻ ആരുമില്ല അതുകൊണ്ട് ഞങ്ങളുടെ രക്ഷിതാവേ ആ കാര്യം നീ തന്നെ ഏറ്റെടുക്കണം ആയിരത്തി തൊണ്ണൂറ് അദ്ദേഹത്തിൻ്റെ ജനതയിൽ നിന്ന് നിഷേധികളായി തീർന്ന പ്രമാണികൾ പറഞ്ഞു പേജ് അറുനൂറ്റി മുപ്പത്തി മൂന്ന് ഇന്നക്കും ഇതല്ല ഹാസുറൂൻ നിശ്ചയമായും നിങ്ങൾ ഷായിബിനെ പിൻപറ്റുന്ന പക്ഷം നിങ്ങൾ നഷ്ടപ്പെട്ടവർ തന്നെയാകുന്നു ചൂഷണത്തിലൂടെ കൊള്ളലാഭം എടുത്ത് കച്ചവടം നടത്തുന്നതിനെ എതിർക്കുകയാണല്ലോ ഷായിബ് അലിസ്സലാം ചെയ്തത് അപ്പോൾ അത് വലിയൊരു നഷ്ടമാണ് പിന്നെ ബാപ്പ ഉപ്പാപ്പമാരുടെ പാരമ്പര്യ മാതൃക ഉപേക്ഷിക്കണമെന്നാണ് ഷായിബ് അലി പറയുന്നത് അത് മഹാനഷ്ടം തന്നെ എന്ന് അവരുടെ നേതാക്കന്മാർ ജനങ്ങളോട് പറഞ്ഞു ആയത്ത് തൊണ്ണൂറ്റി അവരെ പിടികൂടി അങ്ങനെ അവർ അവരുടെ ിൽ നിസ്തരായി തീർന്നു ഓഡിയോ നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ് അവിടെ അവർ താമസിച്ചിരുന്നിട്ടില്ലാത്തതുപോലെ ആയി അല്ലദീന അല്ലെബു ഷോയിബൻ ഷൊയിബിനെ കളവാക്കിയവരാരോ അവർ തന്നെയാണ് മഹാനഷ്ടക്കാരായി തീർന്നത് ഷൈബ് നബി അലൈഹി ഇസ്സലാമയെ നിഷേധിച്ചവരെ അള്ളാഹുപാടെ നശിപ്പിച്ചു കളഞ്ഞു മുമ്പ് അവരവിടെ താമസിച്ചിരുന്നു എന്ന് തോന്നാത്ത നിലയിൽ നിശേഷം അവരെ തുടച്ചു നീക്കി ആയത്ത് നിക്കി അൻഹു തൊണ്ണൂറ്റിമൂന്ന് അപ്പോൾ അദ്ദേഹം അവരിൽ നിന്ന് പിൻവാങ്ങുകയും അദ്ദേഹം പറയുകയും ചെയ്തു എൻ്റെ ജനങ്ങളെ എൻ്റെ റബ്ബിൻ്റെ സന്ദേശങ്ങൾ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചതെന്നല്ലോക്കും നിങ്ങൾക്ക് ഞാൻ ഗുണം ആഗ്രഹിക്കുകയും ചെയ്തു എന്നിരിക്കെ സത്യനിഷേധികളായ ഒരു കൂട്ടനെ പറ്റി ഞാൻ ദുഃഖിക്കുന്നതിന് പ്രവാചകന്മാർ അവിശ്വാസത്തിന്റെ ഇരുട്ടുകളിൽ നിന്ന് സന്മാർഗത്തിന്റെ വെളിച്ചത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു ദുരാചാരങ്ങളിൽ നിന്ന് സദാചാരത്തിലേക്ക് അവരെ വിളിച്ചു എന്നാൽ നിസ്വാർത്ഥികളായ പ്രവാചകന്മാരെ അവർ നിഷേധിക്കുകയും പാരമ്പര്യമായി അവർ തപ്പിത്തടഞ്ഞു നടക്കുന്ന ഇരുട്ടുകളിൽ തന്നെ കഴിഞ്ഞുകൂടാൻ ദാഷ്ട്യം കാണിക്കുകയും ചെയ്തു ധിക്കാരികളായ ഈ ജനങ്ങളെ ഈ ഭൂമിയിൽ വെച്ച് കഠിനമായി ശിക്ഷിച്ചു പരലോകത്ത് ഇരട്ടിയായി അവർക്ക് ശിക്ഷ നൽകുകയും ചെയ്യും പേജ് അറുനൂറ്റി മുപ്പത്തിനാല് ആയിരത്തി തൊണ്ണൂറ്റി നാല് ഒരു നാട്ടിലും ഒരു പ്രവാചകനെയും നാം അയച്ചിട്ടില്ല ഇല്ല െ കഷ്ടപ്പാടും ദുരിതവും കൊണ്ട് നാം പിടികൂടിയിട്ടല്ലാതെ ഇപ്രകാരം ചെയ്തത് എന്തുകൊണ്ടെന്നാൽ അവർ വിനയപൂർവം കീഴതുങ്ങാൻ വേണ്ടി ആയിരത്തി തൊണ്ണൂറ്റിയ്സന പിന്നെ നാം വിഷമത്തിന്റെ സ്ഥാനത്ത് സൗഖ്യം പകരമാക്കി കൊടുത്തു ഹത്തോ അങ്ങനെ അവർ അഭിവൃദ്ധിപ്പെട്ടു വളർന്നു അവർ പറയുകയും ചെയ്തു ഞങ്ങളുടെ പിതാക്കൾ ദുരിതവും സന്തോഷവും അനുഭവിച്ചിട്ടുണ്ട് അവർ അഭിവൃദ്ധിപ്പെട്ടു എന്ന് വെച്ചാൽ അവരിൽ എണ്ണപ്പെരുപ്പം ഉണ്ടാവുകയും ധനവും കഴിവും പ്രതാപവും പ്രതാപവും വർദ്ധിക്കുകയും ചെയ്തു എന്ന് സാരം അപ്പോൾ സുഖ ദുഃഖങ്ങൾ മനുഷ്യരുടെ പ്രവർത്തനങ്ങളുടെ ഫലങ്ങളും ഫലങ്ങളുംവിൻ്റെ പരീക്ഷണങ്ങളും ആണെന്നുള്ള വാസ്തവം അവർ ഓർത്തില്ല അത് രണ്ടും ലോകത്തുള്ളതാണ് മുമ്പ് കഴിഞ്ഞവരെല്ലാം രണ്ടും അനുഭവിച്ചിട്ടുണ്ട് സുഖവും ദുഃഖവും എല്ലാവർക്കും വരുന്നതാണ് അത് രണ്ടും അങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും ദുഃഖത്തിന് കാരണം ദുർനടപ്പും സുഖത്തിന് കാരണം സദാചാരവുമല്ല എന്നാണ് അവർ പറഞ്ഞത് അങ്ങനെ അവർ താന്തോന്നികളായി തന്നെ കഴിഞ്ഞുകൂടി അങ്ങനെ അവരറിയാത്ത അവസ്ഥയിൽ നാം അവരെ പെടുന്നതിനെ പിടികൂടി ആയിരത്തി തൊണ്ണൂറ്റിയാറ് അന്നോ ആ നിശ്ചയമായും ആ രാജ്യനിവാസികൾ വിശ്വസിക്കുകയും സൂക്ഷ്മത പാലിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ നിന്നും നിന്നും ഭൂമിയിൽ അനുഗ്രഹങ്ങൾ അവർക്ക് നാം തുറന്നു എന്നാൽ അവർ പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത് നിമിത്തം അവരെ നാം പിടികൂടുകയും ചെയ്തു പേജ് ആയിരത്തി തൊണ്ണൂറ്റിയേഴ് എന്നാൽ ആ നാട്ടുകാർ നിർഭയരായിരിക്കുകയാണോ രാത്രിയിൽ അവർ അവസ്ഥയിൽ നമ്മുടെ ശിക്ഷ പറ്റി ആയിരത്തി തൊണ്ണൂറ്റി എട്ട് അവ അമീന ആ നാട്ടുകാർ നിർഭയനായിരിക്കുകയാണോ അവർ കളിച്ചു കൊണ്ടിരിക്കെ പകൽ സമയത്ത് അവർക്ക് ശിക്ഷ നമ്മുടെ ശിക്ഷ വരുന്നതിനെ പറ്റിയും മക്കർ തൊണ്ണൂറ്റി അൻപത് പറ്റി അവർ നിർഭയരായിരിക്കുകയാണോ മക്കർ ഫലായി എന്നാൽ നഷ്ടപ്പെട്ടവരായ ആളുകളല്ലാതെ അള്ളാഹുവിൻ്റെ തന്ത്രത്തെ പറ്റി നിർഭയരായിരിക്കുകയില്ല ഇവിടെ തന്ത്രം എന്ന് വെച്ചാൽ ആളുകൾക്ക് ഊഹിക്കാൻ കഴിയാത്ത മാർഗത്തിൽ ശിക്ഷ വരിക എന്നതാണ് അള്ളാഹുവിൻ്റെ ശിക്ഷയെപ്പറ്റി എപ്പോഴും ഭയത്തോടു കൂടി ഇരിക്കേണ്ടതാകുന്നു